ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാട്ടിലമ്പലത്തിൽ പൊങ്കാല ഇടാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ വട്ടം പോയപ്പോൾ നമ്മൾ ഏഴാമത്തെ മണിയാണ് കെട്ടിയത്. അതുകൊണ്ട് ഈ വട്ടം നമ്മൾ പൊങ്കാല ഇടാൻ പോവാണ്. ഞങ്ങളിവിടെ നിൽക്കുന്നത് ബസ് വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ബസ് വരും. വെയിലൊക്കെ വന്നെങ്കിലും ചെറുതായിട്ട് മഴയുണ്ട്. നമുക്ക് വൺ കെ അടിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത്രയും കാലം നമുക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അങ്ങനെ നമ്മുടെ ബസ് വരുന്നവരെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബസ് വന്നു. ബസ്സിലേക്ക് കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ വിറകും പൊങ്കാല ഇടാനുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പൊങ്കാല ഇടുന്ന കലം നമ്മൾ കാട്ടിലമ്പലത്തിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. കലവും ഈ കാണുന്ന ചട്ടിയും ഒക്കെ കാട്ടിലമ്പലത്തിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. കലം വാങ്ങാൻ പോയി, പിന്നെ അരി കഴുകി, കലത്തിലുള്ള ആവശ്യമുള്ള വെള്ളമൊക്കെ എടുക്കാൻ ഇവിടെ തന്നെ പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആവശ്യമുള്ള വെള്ളം എടുത്തിട്ട് അടുപ്പിൽ വെച്ചേക്കാണ്. പിന്നെ നമ്മൾ വാഴയിലക്കകത്ത് ഗണപതി ഒരുക്കൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ടൊരു വിളക്കുണ്ട്. ആ വിളക്ക് കത്തിച്ചിട്ട് ആ വിളക്കിൽ നിന്നാണ് നമ്മളെല്ലാം തീയെടുത്ത് അടുപ്പ് കത്തിക്കേണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാം അടുപ്പ് കത്തിച്ചു. അങ്ങനെ അരിയെല്ലാം തിളച്ച് കഴിഞ്ഞു. നമ്മൾ ശർക്കര പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതിഥി മോൾ എന്ത് ചെയ്യുന്ന. അതിഥി മോൾ പുറത്ത് നിന്ന് കളിക്കുകയാണ്. ഇവിടെ ഇതിനുള്ളിൽ ഭയങ്കര പുകയായതുകൊണ്ട് അവൾക്ക് കണ്ണ് നീറിയോണ്ട് വെളിയിൽ നിന്ന് കളിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും വെളിയിലോട്ട് പോയി നോക്കി. അവിടെ അതിഥി മോൾ ഒറ്റയ്ക്കല്ല, അവൾക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അതിഥി, നിന്റെ ഫ്രണ്ട്സ് എന്തിയേ? എന്തിയേ അങ്ങോട്ട് പോയി. കൊച്ചൊറ്റയ്ക്കാ, ഫ്രണ്ട്സ് അങ്ങോട്ട് പോയി. അതിഥി മോക്കാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ മണ്ണൊക്കെ കണ്ട് മണ്ണ് വാരി കളിക്കാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഇതാണ് നമ്മുടെ അതിഥി മോടെ കൂടെ കളിച്ച മക്കൾ. ഇവർക്കൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. പൊന്നൂസ് മോനൂസ് എന്നാണ് ഇവരുടെ ചാനലിന്റെ പേര്. അങ്ങനെ ഞാൻ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മുടെ പായസമൊക്കെ നന്നായിട്ട് തിളച്ചു. ഇനി ഇത് പൂജിക്കുന്ന തിരക്ക് മാത്രമേ ഉള്ളൂ.
പായസം പൂജിച്ചതിന് ശേഷം നമ്മൾ അവിടെ തൊഴാൻ വന്ന എല്ലാവർക്കും പായസം കൊടുത്തു. നമ്മുടെ അതിഥി മോളും ഇലയും പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. എനിക്കും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണ് ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ പൊങ്കാല ഇടുന്നത്. ഒരു മണി കെട്ടുന്നതിന് കുഴപ്പമില്ല, ഏഴ് മണി കെട്ടണമെന്നില്ല. ഏഴ് മണി കെട്ടുന്നത് നേർച്ചയാണ്. നമ്മൾ ഏഴ് മണി കെട്ടിയിട്ട് ഏഴാമത്തെ മണിയുടെ അന്ന് വന്ന് പൊങ്കാല ഇടുന്നത്. അത് വേണ്ടാത്തവർക്ക് ഒരു മണി കെട്ടാം. നമ്മൾ കഴിഞ്ഞ മാസം പൊങ്കാല ഇടാഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ്. പിന്നെ ചിങ്ങമാസം തുടങ്ങട്ടെ എന്നും വിചാരിച്ചു. അങ്ങനെ ഞാനും അതിഥി മോളും പായസമൊക്കെ കുടിച്ചു. നല്ല പായസമായിരുന്നു. അങ്ങനെ നമ്മൾ പൊങ്കാല ഇട്ടതിന് ശേഷം നേരെ ചെന്നത് അമ്പലത്തിനുള്ളിലേക്കാണ്. ദൈവം സഹായിച്ച് നമ്മൾ പൊങ്കാല ഇട്ടതിന് ശേഷമാണ് ദീപാരാധന ഉണ്ടായിരുന്നത് അമ്പലത്തിൽ. ആറരയ്ക്കാണ് ഗണപതി ഭഗവാന്റെ അടുത്തും ദുർഗാദേവിയുടെ അടുത്തും ഒക്കെ ദീപാരാധന. പിന്നെ ആറ് അമ്പതൊക്കെ ആവണം കാട്ടിലമ്മയുടെ നടയിൽ ദീപാരാധന തുടങ്ങാൻ. അങ്ങനെ തൊഴുതിറങ്ങി തൊഴുതിറങ്ങിയപ്പോൾ തന്നെ ദാണ്ട് ഈ ഒരു സമയമായി. അതുകൊണ്ട് കടലിനുള്ളിലോട്ടൊന്നും പോയില്ല, ദേ ഇവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്. നല്ല മഴ പെയ്യുന്ന ദിവസങ്ങളിലൊക്കെ തിരയൊക്കെ നല്ല ഊക്കിനടിച്ച് ദേ ഞാൻ നിൽക്കുന്നിടത്തൊക്കെ വരെ തെറിക്കാറുണ്ട്. ഞാനും അമ്മയും സുധാമയും ചിറ്റപ്പനും ഒക്കെ ഉണ്ടായിരുന്നു പൊങ്കാല ഇടാൻ. അപ്പോൾ ഇന്നത്തെ ഈ വലിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ കൊച്ചു ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പെട്ടെന്ന് തന്നെ നമുക്ക് ടു കെ അടിക്കട്ടെ.